നമുക്കൊന്ന് കറങ്ങാൻ പോയാലോ? ഈ കറക്കാലോ കേട്ടോ, ശരിക്കും ഒരു ട്രിപ്പിന് പോയാലോ? ഈ കാടൊക്കെ കണ്ടിട്ട് ഇത് ജർമ്മനിയാണെന്ന് തെറ്റിദ്ധരിക്കേണ്ട, ഇത് ജർമ്മനി തന്നെയാണ്. ജർമ്മനിയിലെ NRWയിലുള്ളൊരു മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണത്. Externstein പേര് പോലെ തന്നെ ഇതുപോലെ പുറത്തേക്ക് രൂപപ്പെട്ടുള്ള കല്ല് തന്നെയാണ് ഇവിടുത്തെ പ്രത്യേകത. ഈ ഒരു പാറക്കെട്ടുകളാണ് കേട്ടോ ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത്. സ്പ്രിംഗ് ഓട്ടം സീസണിലൊക്കെ വരാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണത്. ഇതുപോലെ നല്ല നീണ്ടു കിടക്കുന്ന വഴികളും പിന്നെ പച്ചപ്പ് ഹരിതാപം എന്നൊക്കെ നമ്മൾ പറയില്ലേ, അതുപോലത്തെ ഒരു സ്ഥലമാണത്. നല്ല കാടും പച്ചപ്പും ഹരിതാപും ഒക്കെ നിറഞ്ഞിട്ടുള്ള ഒരു സ്ഥലം. 40 മീറ്ററോളം ഉയരമുണ്ട് കേട്ടോ ഈ ഒരു പാറക്കെട്ടിന്. ഇതിന്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ സ്റ്റെയർ ഉണ്ട്, നമുക്ക് ഇതിന്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ നല്ലൊരു പനോരമിക് വ്യൂ കൂടെ കിട്ടും. ഈ പാറക്കെട്ടുകൾ ഇത് നാച്ചുറലി ഫോം ചെയ്തതാണ്. പക്ഷേ ഇതിൽ കുറച്ച് മോഡിഫിക്കേഷൻസ് ഒക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിന്റെ മുന്നിലായിട്ട് തന്നെ നല്ലൊരു തടാകമുണ്ട്. അപ്പോൾ നമ്മൾ വന്നു കഴിഞ്ഞാൽ ഒരു ദിവസം നല്ല അടിച്ച് പൊളിച്ച് സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമാണ്. ഇവിടെ തന്നെ റെസ്റ്റോറൻ്റ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് നമുക്ക് നല്ല പീസ്ഫുള്ളി നമുക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി സ്ഥലമാണ് Externstein. അപ്പോൾ ഇതിന്റെ ലൊക്കേഷൻ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ നോക്കിയാൽ മതി.